നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന രണ്ടാം പാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ വിജയം നേടാൻ നിലവിലെ ചാമ്പ്യന്മാരായ Manchester City ക്ക് സാധിച്ചിട്ടുണ്ട്. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് കോപ്പൻഹാഗനെ അവർ പരാജയപ്പെടുത്തിയത്. Julie Alvarez മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിരുന്നു. Erling Haaland, അകാഞ്ചി എന്നിവരാണ് ശേഷിച്ച ഗോളുകൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇരുപാദങ്ങളിലുമായി രണ്ടിനെതിരെ ആറ് ഗോളുകൾക്കാണ് ഇപ്പോൾ Manchester City കോപ്പൻഹാഗനെ തോൽപ്പിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം മറ്റൊരു കണക്കിലേക്ക് കൂടി അവർ എത്തിയിട്ടുണ്ട്. അതായത് പത്ത് Champions League മത്സരങ്ങൾ തുടർച്ചയായി വിജയിക്കുന്ന മൂന്നാമത്തെ ടീമായി മാറാൻ ഇപ്പോൾ Manchester City ക്ക് കഴിഞ്ഞിട്ടുണ്ട്. റയൽ മാഡ്രിഡും Bayern Munich ഉമാണ് ഇതിനു മുന്നേ ഈ ഒരു നേട്ടത്തിൽ എത്തിയിട്ടുള്ളത്. റയൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ നേട്ടത്തിൽ എത്തിയപ്പോൾ Bayern Munich രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി ഇരുപതിലും ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലത്തെ മത്സരശേഷം യു സി എല്ലിലെ കിരീട ഫേവറേറ്റുകളെ കുറിച്ച് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola സംസാരിച്ചിട്ടുണ്ട്. അതായത് കിരീടത്തിന് വേണ്ടി റയലിനോടും ബയേണിനോടുമാണ് തങ്ങൾ മത്സരിക്കുന്നത് എന്നാണ് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കിരീടം നേടാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ടീമാണ് ഞങ്ങൾ. ഞങ്ങൾ റയൽ മാഡ്രിഡിനോടും ബയേണിനോടുമാണ് പോരാടുന്നത്. അടുത്ത ഘട്ടത്തിൽ എതിരാളികൾ ആരാകും എന്നറിയില്ല, പക്ഷെ തുടർച്ചയായി ഏഴാം തവണയാണ് ഞങ്ങൾ ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ കളിക്കുന്നത്. അക്കാര്യത്തിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഇതാണ് Manchester City യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് മാഞ്ചസ്റ്റർ സിറ്റിയെ കാത്തിരിക്കുന്നത്. എതിരാളികൾ കരുത്തരായ ലിവർപൂളാണ്. ഇനി ആ ഒരു മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ലിവർപൂളിന്റെ പക്കലിൽ നിന്നും പ്രീമിയർ ലീഗിലെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കാൻ Manchester City ക്ക് സാധിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.